ബാലേട്ടാ, സുഭദ്ര വിളിച്ചിരുന്നു. ഈ ബുധനാഴ്ച കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോകാമെന്നാ പറയുന്നത്. കേശവേട്ടൻ പൈസയുടെ കാര്യം ഒന്നും പറയാതെ നമ്മളെങ്ങനെയാ അവരോട് ഉറപ്പ് പറയുന്നത്? രാജീവിൻ്റെ സമയം കൂടി നോക്കണ്ടേ. വന്നപ്പോൾ കൂടിയിരിക്കലിന് വിളിച്ചിട്ടാ പോയത്. അതിനെന്തെങ്കിലും കൊടുക്കാതെ എങ്ങനെയാ? ബാലനോട് പറഞ്ഞ് ശാരദ ചെയറിൽ നിന്നും മേശയിലേക്ക് തലയ്ക്ക് കൈയും കൊടുത്ത് ചാഞ്ഞിരുന്നു. രശ്മി കോണിപ്പടികൾ ഇറങ്ങി സുഭദ്രയുടെയും ബാലൻ്റെയും അടുത്തേക്ക് നടന്നു. അതിനിടയിൽ തോളിലെ ബാഗൂരി മേശയിൽ വെക്കാനും അവൾ മറന്നില്ല. രണ്ടാളും ഒന്നിൻ്റെ പേരിലും വിഷമിക്കണ്ട, എല്ലാ സമയമാകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടന്നോളും. ശാരദയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ബാലനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഭർത്താവും ഭാര്യയും കൂടി ശൃംഗരിക്കാതെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തതാ. ശാരദയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ ബാലൻ അഭിമുഖമായി ചെയർ വലിച്ചിട്ടിരുന്നു. അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്ത ശേഷം ശാരദയും ബാലൻ്റെ അടുത്തായിരുന്നു. ബുധനാഴ്ച രാജീവിൻ്റെയും കാർത്തികയുടെയും കൂടെ പോയി മോള് ഡ്രസ്സ് എടുത്തോ. പിന്നൊരു ദിവസം ഞാനും അച്ഛനും സുഭദ്രയും കൂടി പോകാം. ശാരദ ബാലനെ നോക്കിയ ശേഷം കഴിക്കുന്നവളോട് പറഞ്ഞു. അന്ന് എല്ലാവർക്കും എടുക്കാമല്ലോ, പിന്നത്തേക്കെന്തിനാ മാറ്റി വെക്കുന്നത്? സുഭദ്രാമ്മ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഇനി വിളിച്ചു പറയാൻ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ദേവേട്ടനോട് പറയാം. അവൾ കഴിച്ചു കഴിഞ്ഞ പ്ലേറ്റുമായി ശാരദയും ബാലനെയും നോക്കിയ ശേഷം അടുക്കളയിലേക്ക് ചെന്നു. കൈ കഴുകി വന്ന ചുണ്ടിലൊരു കയ്യിലായി വെള്ളം അവൾ ശാരദയുടെ സാരിത്തുമ്പിൽ തുടച്ചു. ഇത്രയായിട്ടും ഈ പെണ്ണിന് സാരി ഉടുക്കാൻ അറിയില്ലല്ലോ എൻ്റെ ഈശ്വര. അതും പറഞ്ഞുകൊണ്ട് ശാരദ അവളുടെ വയറിന് അവിടെ മാറിക്കുന്ന സാരി നേരിട്ട് കൊടുത്തു. അവളതിനൊന്ന് ചിരിച്ചു. രശ്മി കയ്യിലിരുന്ന ക്ലിപ്പ് ശാരദയുടെ കയ്യിൽ കൊടുത്ത് തിരിഞ്ഞു നിന്നു. നീളൻ മുടിയൊന്ന് കോതിയ ശേഷം താഴെ ക്ലിപ്പ് ഇട്ട് കൊടുത്തു. രണ്ടുപേരും ഡ്രസ്സ് എടുക്കാൻ വരാതെ മുങ്ങാന്ന് വിചാരിക്കണ്ട, നിങ്ങളില്ലെങ്കിൽ ഞാനും പോകില്ല. രശ്മി അത് പറഞ്ഞ് രണ്ടുപേരെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് ബാഗും തൂക്കി പോകുന്നത് ശാരദ നോക്കി. അവൾ പോയതും ബാലനെയും. അവളുടെ അങ്ങനെ പറഞ്ഞതിൽ മനസ്സിലെവിടെയോ സന്തോഷം തോന്നിയെങ്കിലും പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ എന്തെന്നില്ലാത്ത വെപ്രാളം. കല്യാണം ചെറുതായാലും വലുതായാലും ചിലവിനൊരു കുറവുമില്ല. അവൾ പടി കടന്നിട്ടും മനക്കണക്കോടെ ഇരുവരും ഇരുന്നു. വീട്ടിൽ നിന്നിറങ്ങിയിട വഴിയിലേക്ക് കയറിയതും ശക്തിയുള്ളൊരു കൈ അവളുടെ തോളിൽ പതിഞ്ഞു. എന്നിട്ടും പേടിയും വെപ്രാളവുമില്ലാതെ നടക്കുന്നവളെ കണ്ട രുദ്രൻ ഒരു നിമിഷം അന്തിച്ചു. എന്താണോ തനിക്കിപ്പോ പേടിയൊന്നുമില്ലേ? രുദ്രൻ സംശയത്തോടെ രശ്മിയെ നോക്കി തോളിൽ നിന്നും കൈയെടുത്തു. ദേവേട്ടന്റെ വരവ് എപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. രശ്മി ഒരു കൂസലുമില്ലാതെ അവന് മറുപടി കൊടുത്തു. ഇന്നെന്താണോ ഇത്ര ധൃതിയിൽ? രശ്മി തിരിഞ്ഞ് രുദ്രനെ നോക്കി. എനിക്ക് ദേവേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. വെള്ളാരം കണ്ണുകളിൽ സങ്കടം നിറച്ചുകൊണ്ട് പറയുന്നവളെ രുദ്രൻ നോക്കി. എന്തേ? അവന്റെ വാക്കുകളിൽ എന്തൊക്കെയോ പരിഭ്രമം നിറഞ്ഞിരുന്നു. അവൾ തിരിഞ്ഞ് മതിലിനോട് ചാരി നിൽക്കുന്നവന്റെ അടുത്തേക്ക് വന്നു. ദേവേട്ടാ, ഈ എടോ താൻ അതൊക്കെ ഒന്ന് ഒഴിവാക്കി തരണം. എനിക്ക് എന്തൊക്കെയോ അകൽച്ച തോന്നുന്നു. കൈകൂപ്പിക്കൊണ്ട് കള്ളച്ചിരിയാലെ രശ്മി പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എന്നാ വാ, നമുക്കടുക്കാം. രുദ്രൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചിലേക്കിട്ടു. ഇരു കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് ലോക്കിട്ടു. പ്രതീക്ഷിക്കാതെയുള്ള വലിയും അവൻ്റെ ശക്തി കൂടി ആയപ്പോൾ രശ്മിയുടെ ശരീരം പൂർണ്ണമായും അവനിൽ അമർന്നു.
അവളുടെ കൈ അവന്റെ ഷർട്ടിൽ പിടി മുറുക്കി. അവൾ ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി. വിട് ദേവേട്ടാ. അവളുടെ ശബ്ദം വിറയൽ കൊണ്ടു, ഒപ്പം നാണത്തിന്റെ കണികകളും. അടുക്കാന്ന് പറഞ്ഞിട്ട്. അവന് നാണം അഭിനയിച്ചു. പോ ദേവേട്ടാ, അങ്ങനെയല്ല. രശ്മി അവന്റെ പിടുത്തം വിടുവിപ്പിക്കാൻ നോക്കി. പിന്നെ എങ്ങനെ അടി? രുദ്രൻ കണ്ണിൽ കുസൃതി മിന്നി മാഞ്ഞു. രശ്മി ഒരു നിമിഷം അവനെ നോക്കി നിന്നു. പെട്ടെന്നുള്ള അവന്റെ വിളിയാണ് അവളൊന്ന് പതറി. പിന്നെ എന്തോ ഓർത്ത പോലെ തല കുടഞ്ഞു. ചുവന്നു വന്ന അവളുടെ മുഖം അവൻ കൗതുകത്തോടെ നോക്കി. അയ്യേ, നാണമുണ്ടോ? രാവിലെ തന്നെ കൊഞ്ചാൻ വന്നേക്കുന്നു, ഗുണ്ടയാണ് പോലും. അതും പറഞ്ഞ് രശ്മി ഒന്നും കൂടി കുതറിയതും അവന്റെ പിടി മുറുകി. ഇല്ല, നാണമില്ലല്ലോ, എന്റെ പെണ്ണിനോടല്ലേ? അത് പറഞ്ഞുകൊണ്ടുള്ള രുദ്രന്റെ നോട്ടം കണ്ടതും രശ്മി മുഖം വെട്ടിച്ചു. വീട് ദേവേട്ട, ആരേലും കണ്ടാ മോശമാ. അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കിക്കൊണ്ട് അനുസരണയില്ലാതെ മിഴികൾ ചുറ്റും പാഞ്ഞു. എന്ത് മോശക്കേട്, അവർക്ക് ഫ്രീ ആയിട്ടൊരു കെട്ടിപ്പിടുത്തം കാണാലോ. രുദ്രൻ കണ്ണു ചുരുക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യേ. അവൾ അറിയാതെ തന്നെ അവളുടെ നാവുകൾ മൊഴിഞ്ഞു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവന്റെ കണ്ണിമ വെട്ടാതെയുള്ള നോട്ടത്തിൽ അവളുടെ മുഖത്ത് രക്തമിരച്ചു കയറി. അവനും അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അവനത് തന്ത്രപൂർവ്വം അവൾക്ക് മുന്നിൽ മറച്ചു പിടിച്ചു. അവന്റെ പിടി വിടുവിപ്പിക്കാൻ അവൾ ആവുന്ന പോലെ ശ്രമിച്ചു. കെട്ടിപ്പിടിച്ചൊരുമ്മ തന്ന വിട. ചുണ്ടിൽ ഒളിപ്പിച്ച കുസൃതിയോടെ രുദ്രൻ അവളോട് പറഞ്ഞു. അവൾ അപ്പോഴും വശ്യമായി അവനെ നോക്കി നിന്നു. എന്തു ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിൽക്കുന്നവളെ രുദ്രൻ കണ്ടു. അവൾ വിറയലോടെ അവനിൽ പിടിമുറുക്കി. കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ വിറയാർന്ന അധരങ്ങൾ അവന്റെ കവിളിൽ പതിഞ്ഞതും അവനിൽ തണുപ്പ് പടർന്നു. അവളുടെ ഗന്ധം അവനിലേക്ക് അലിഞ്ഞു ചേർന്ന പോലെ. തന്നില്ലേ ദേവേട്ട, ഇനി വിട്. നാണം മറച്ചുകൊണ്ട് തല താഴ്ത്തി പറഞ്ഞു. അവനും ചെറിയ കുസൃതി തോന്നി. അതിന് ഞാൻ കവിളിലല്ലല്ലോ തരാൻ പറഞ്ഞത്, ഇവിടെയല്ലേ? ചുണ്ടിൽ തൊട്ടുകൊണ്ട് അവൻ പറഞ്ഞതും രശ്മിയുടെ വെള്ളാരം കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നെറ്റിയിലെ വിയർപ്പ് അവൻ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. ആവശ്യമില്ലാതെ മുന്നിലേക്ക് കിടന്ന മുടി അവൻ പുറകിലേക്ക് വച്ചു കൊടുത്തു. ദേവേട്ട അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. രശ്മി അത് പറഞ്ഞുകൊണ്ട് പിടി വിടുവിപ്പിക്കാൻ ശ്രമം നടത്തി. ഞാൻ പറഞ്ഞില്ലേലും നോക്കിയും കണ്ടും തരേണ്ടത് നീയാ. മുഖത്ത് ഗൗരവഭാവം വരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ കണ്ണിൽ കുസൃതി നിറച്ച് അവന്റെ താടി പിടിച്ച് വലിച്ചു. അവന്റെ പെട്ടെന്നുള്ള വേദനയിൽ അവളിൽ നിന്നും പിടിവിട്ടു. ആ സമയം കൊണ്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറി ഒന്ന് നിശ്വസിച്ചു. ശ്വാസം നേരെ വീണതുപോലെ കൂടിയ നെഞ്ചിടിപ്പ് നേരെയാവാൻ എന്നോണം നെഞ്ചിൽ കൈവച്ച് താടി ഉഴിയുന്നവനെ നോക്കി. അവനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അവൾ ഓടി. കൊണ്ടുപോയി വിടണോടി? അവൻ വിളിച്ചു ചോദിച്ചു. വേണ്ട, ദേവേട്ടൻ വന്നാൽ ഇന്ന് പോക്ക് നടക്കില്ല. അവളും തിരിച്ച് മറുപടി കൊടുത്തു. കയ്യിൽ കിട്ടട്ടെ, മോള് കാത്തിരുന്നു, ഞാൻ എടുത്തോളാം. താടിയിൽ കൈവച്ച് മതിലിൽ ചാരി നിന്ന് തിരിഞ്ഞു നോക്കി പോകുന്നവളോട് പ്രണയത്തിൽ കുതിർന്ന വാക്കുകളോടെ വിളിച്ചു പറഞ്ഞു. എന്റെ രുദ്ര, നീ അറിഞ്ഞോ, ഈ ടൈലിടാൻ വന്നവർ 20,000 രൂപയാ രാജീവേട്ടന്റെ കയ്യിൽ നിന്ന് പറ്റിച്ചെടുത്തത്. ലച്ചുവിന്റെ അടുത്തിരുന്ന് ഫോണിൽ തോണ്ടുന്നവനോട് കാർത്തിക പറഞ്ഞു. ലച്ചു അവന്റെ അടുത്തിരുന്ന ബുക്കിൽ പെൻസിൽ കൊണ്ട് എന്തൊക്കെയോ ചിത്രം വരയ്ക്കുന്നുണ്ട്.
രാജീവ് ടേബിളിലിരുന്ന് വീട് പണിയുടെ കണക്കുകൾ നോക്കുന്നുണ്ട്. ആ അറിഞ്ഞേ, രാജീവേട്ടൻ പറഞ്ഞു. രുദ്രൻ ഫോണിൽ തോണ്ടിക്കൊണ്ട് തന്നെ ദീർഘനിശ്വാസത്തോടെ മറുപടി കൊടുത്തു. എൻ്റെ പൊന്നു കാർത്തു, ഇതെല്ലാവരോടും ഇങ്ങനെ വിളിച്ചു പറയണ്ട. പോയത് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അങ്ങനെ സംഭവിക്കാതെ നോക്കാം. രാജീവ് കാർത്തികയോട് പറഞ്ഞിട്ട് അബദ്ധമായതുപോലെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എപ്പോഴാ നിങ്ങളുടെ മോൾക്ക് വീട് പണിയുമ്പോഴോ? അല്ലെങ്കിലും ഈയിടെയായിട്ട് രാജീവേട്ടന് പൈസയുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. രാജീവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കാർത്തിക അടുക്കളയിലേക്ക് നടന്നതും രുദ്രൻ രാജീവിനെ നോക്കി ചിരിച്ചു. നീ ചിരിക്കൊന്നും വേണ്ടടാ മോനെ, ഇപ്പൊ ചിരിക്കുന്നതിനെയൊക്കെ കൂട്ടി നിനക്ക് പണി കിട്ടട്ടെ. രാജീവ് അവനെ അനുഗ്രഹിക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, അവളോട് കയറി താമസത്തിന് നേരത്തെ വരാൻ പറ, എല്ലാവരെയും പരിചയപ്പെടാലോ, അമ്മയൊക്കെ വരുന്നതല്ലേ. കാർത്തിക് അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കാം, വരുമെന്ന് തോന്നുന്നില്ലടി, ഇപ്പൊ തന്നെ കുറേ ലീവായില്ലേ. രുദ്രൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വരാൻ പറയടാ, നീ പറഞ്ഞ അവള് വരും. ലീവ് എടുക്കാൻ പറ്റത്തില്ലെങ്കിലും കുറച്ചു നേരത്തെ ഇറങ്ങാൻ പറഞ്ഞാലും മതി, നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി തരാടാ. കാർത്തിക അടുക്കളയിൽ നിന്ന് തല മാത്രം വെളിയിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. ലച്ചു വരച്ച ചിത്രങ്ങൾ അവന് കാണിച്ചു കൊടുത്ത് ഇഷ്ടമായോ എന്നൊക്കെ കുറുമ്പി ചോദിക്കുന്നുണ്ട്. രുദ്രൻ അത് നോക്കുന്ന തിരക്കിലും ഇഷ്ടമായെന്ന് പറഞ്ഞാൽ രുദ്രന്റെ കവിളിൽ ഓരോ ഉമ്മയും. ഓ പിന്നെ നീ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് വേണമല്ലോ ഇവൻ അവളെ കാണാൻ. അല്ലാതെ തന്നെ ഇവൻ ഒരുപാട് അവസരങ്ങൾ വാരി കൂട്ടുന്നുണ്ട് അല്ലേടാ രുദ്ര? രുദ്രൻ ഞെട്ടി ചിത്രത്തിൽ നിന്ന് കണ്ണെടുത്ത് കണ്ണു ചുരുക്കി രാജീവിനെ നോക്കി. രാജീവ് തലചരിച്ച് അവനെ ചിരിച്ചു കാണിച്ചു. സമയം ഏകദേശം 5:30 അടുത്തിട്ടുണ്ട്. അസ്തമയ സൂര്യൻ ചുവപ്പ് വട്ടമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അമ്പലത്തിൽ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. ഓരോത്തായി സന്ധ്യാപ്രാർത്ഥനയ്ക്കായി അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ രുദ്രൻ വരാമെന്ന് രശ്മിയോട് പറഞ്ഞിരുന്നു. 10 മിനിറ്റായിട്ടും കാണാത്തതിനാൽ അവൾ ഉള്ളിലേക്ക് കയറി. വിളിക്കാനാണെങ്കിൽ ഫോണും എടുത്തിട്ടില്ല. രശ്മി ഭഗവാനെയും കണ്ട് പ്രസാദവും വാങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുമ്പോഴാണ് ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ചന്തുവിന്റെ അമ്മ രാജിയോട് സംസാരിക്കുന്ന രുദ്രനെ കണ്ടത്. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നവളെ രുദ്രനും കണ്ടു. പിങ്ക് കളർ ചുരിദാറാണ് വേഷം. ഷാള് രണ്ട് തോളിലായി പിൻകുത്തിയിട്ടുണ്ട്. മുടി വിടർത്തിയിട്ട് നടുവിലായി തുളസിക്കതിരും സൈഡിലൊക്കെയായി തെച്ചിപ്പൂവും കിടപ്പുണ്ട്. ചുരിദാറിൽ രശ്മി അധികം കണ്ടിട്ടില്ലെന്ന് അവൻ ഓർത്തു. രാജിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രശ്മി അവരുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കാത്തു നിന്നേനേലോ. ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബാറ്റുമായിട്ട് ഓടുന്നവനെ കണ്ടതാണല്ലോ. അവനൊന്നും പറഞ്ഞില്ല, രശ്മി സംശയത്തോടെ പറഞ്ഞു. അവരുടെ സംസാരത്തിനിടയിൽ രുദ്രൻ ആൽമരത്തിലേക്ക് ചാടിയിരുന്നു. എൻ്റെ മോളെ ഒന്നും പറയണ്ട. ക്ലാസ് കഴിഞ്ഞ് വന്നവൻ ബാഗും വരാന്തയിൽ വലിച്ചെറിഞ്ഞ് 10 മിനിറ്റെന്നും പറഞ്ഞ് പോയതാ. ചായ പോലും കുടിച്ചിട്ടില്ല. രാജി സങ്കടത്തോടൊന്ന് നെടുവീർപ്പിട്ട് അമ്പലത്തിലേക്ക് നടക്കാൻ തുടങ്ങി. കാത്തു നിൽക്കണോ ചേച്ചി? രശ്മി പോകാൻ ഒരുങ്ങുന്നവരോടായി ചോദിച്ചു. വേണ്ട മോളെ, നിങ്ങൾ നടന്നു, എനിക്ക് കുറച്ച് താമസമുണ്ട്. ശാരദ ചേച്ചി വിളിച്ചിട്ടുണ്ട്. ഞാനും ചന്തുവും രാത്രി വീട്ടിലേക്ക് വന്നേക്കാം.
അതിന് രശ്മി ഒന്ന് തലകുലുക്കി ചിരിച്ചു. രുദ്രനെയും ഒന്ന് ചിരിച്ച് തലയാട്ടിക്കൊണ്ട് രാജി അമ്പലത്തിന്റെ സ്റ്റെപ്പുകൾ കയറി. പടവിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്നവനെ അവളൊന്ന് നോക്കി. കണ്ണിൽ പരിഭവമായി. രശ്മി അവനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇടത് കൈ അവന്റെ മടിയിലേക്ക് വച്ചു. ദേവേട്ടൻ എവിടെയായിരുന്നു? വൈകുന്നേരവും കണ്ടില്ലല്ലോ. നേരത്തെ വരാന്ന് പറഞ്ഞിട്ട്. രശ്മി വെള്ളാരം കണ്ണിനാൽ അവന്റെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതൊന്നും പറയാതിരിക്കുക നല്ലത്. ഇപ്പോഴെങ്കിലും എത്തിയല്ലോ. രാജീവേട്ടന്റെ കൂടെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി ഓട്ടപ്പാച്ചിലായിരുന്നു. നീ വിളിച്ചപ്പോൾ വീട്ടിലെത്തിയിട്ടില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്നൊരു കുളിയും പാസാക്കി നിന്നെ കാണാൻ നേരെ ഇങ്ങോട്ട് വച്ചു പിടിച്ചു. രുദ്രൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അവളുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. നീ രാവിലെ പറഞ്ഞില്ലല്ലോ അമ്പലത്തിലേക്ക് വരുന്നുണ്ടെന്ന്? രുദ്രൻ ആൽത്തറയിൽ കൈയൂന്നി പറഞ്ഞു. കല്യാണം മുടങ്ങിയാൽ ഒരു കുപ്പി നെയ് നേർന്നിരുന്നു. ഇന്നത് കയ്യിൽ കിട്ടിയപ്പോൾ പിന്നൊന്നും ആലോചിച്ചില്ല. നേരിട്ട് ഭഗവാനെ ഏൽപ്പിക്കാൻ വന്നതാ. രശ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ തറയിൽ നിന്നും താഴേക്ക് ചാടിയിറങ്ങി. ആഹാ, നീയും മറ്റുള്ളവരെ പോലെയാണോ? കൈക്കൂലി കൊടുത്ത് ഭഗവാനെ സ്വാധീനിക്കുന്നു. രുദ്രൻ സങ്കടത്തോടെ പറയുന്ന പോലെ ലക്ഷ്മിക്ക് തോന്നി. അമ്പലത്തിൽ ഭഗവാന്റെ മുന്നിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും ഇതുവരെ ഒരു കുറ്റം പോലും പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷെ ഇക്കാര്യത്തിൽ രുദ്രന്റെ മനസ്സ് മനസ്സിലാക്കാൻ രശ്മിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് അവൾ മനസ്സിലോർത്തു. അതും ഇതും ആലോചിച്ച് നിൽക്കാതെ വാടി, വെറുതെ ഒന്ന് നടക്കാം. നിന്നിടത്തു നിന്നും പ്രസാദവും കയ്യിൽ പിടിച്ച് ആലോചിച്ച് നിൽക്കുന്നവളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് രുദ്രൻ മുന്നിലേക്ക് നടന്നു. അത് പറഞ്ഞത് കേട്ടെന്നോണം അവന്റെ ഒപ്പം എത്തുന്നതിന് ഇടയിൽ ആൽമരത്തിന്റെ ഒരു വശത്തായി അവന്റെ ബുള്ളറ്റ് ഇരിക്കുന്ന അവൾ കണ്ടു. ദേവേട്ട, കാർത്തിക ചേച്ചി വിളിച്ചിരുന്നു. കൂടിയിരിക്കലിന് നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞു. ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് കൊണ്ട് നാളെ ലീവല്ലേ ദേവേട്ട? ഞാൻ എപ്പോഴും ലീവെടുത്താൽ കൃഷ്ണയ്ക്കും അത് ബുദ്ധിമുട്ടല്ലേ? രശ്മി അവളുടെ വിഷമം രുദ്രനോട് പങ്കുവച്ചു. നിന്നെ നിർബന്ധിച്ചു കൊണ്ടുവരണമെന്ന് എന്നോടും പറഞ്ഞിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പറ്റുവാണെങ്കിൽ അവിടെ വരെ വാ, തിരിച്ച് ഞാൻ കൊണ്ടുപോയി വിടാം. രുദ്രനത് പറഞ്ഞതും അവളുടെ കൂടെ നടക്കുമ്പോഴും അവന് രശ്മിയോട് എന്തോ പറയാനുള്ളത് പോലെ തോന്നി അവൾക്ക്. ദേവേട്ടൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? രശ്മി നടക്കുന്നതിനിടയിൽ അവനോട് ചോദിച്ചു. ഇല്ലല്ലോ, എന്തേ? രുദ്രൻ ഞെട്ടലോടെ മുഖത്തെ ഭാവം മറച്ചുകൊണ്ട് ചോദിച്ചു. ഏയ്, എനിക്കെന്തോ അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. അവളും മനസ്സിൽ തോന്നിയത് മറച്ചു വെച്ചില്ല. നിനക്ക് ചന്തുവിനെയൊക്കെ എത്ര കാലമായിട്ട് അറിയാം? രുദ്രൻ അവളുടെ മുഖത്തുകൂടി കണ്ണോടിച്ച് ചോദിച്ചു. ചന്തുവിന്റെ അച്ഛൻ അവരെ ഇട്ടിട്ട് പോയപ്പോൾ അച്ഛൻ പഠിപ്പിച്ച സ്കൂളിൽ കഞ്ഞിവെക്കാൻ രാജിയേച്ചി ഏർപ്പാടാക്കിയത് അച്ഛനാ. അങ്ങനെ അന്നു മുതൽ അറിയാം. എന്താ ദേവേട്ട? രശ്മി എന്താണെന്ന് അറിയാനുള്ള തിടുക്കത്തോടെ അവനോട് ചോദിച്ചു. ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് നിന്റെയും ചന്തുവിന്റെയും ബന്ധത്തെ ബാധിക്കരുത്. പറയരുതെന്ന് ഞാൻ വിചാരിച്ചതാ. വേറൊരാൾ പറഞ്ഞറിയുന്നതിനേക്കാൾ നല്ലത് ഞാൻ പറയുന്നതാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് പറയുക. രുദ്രൻ പറഞ്ഞു വന്നതിന് അർത്ഥം മനസ്സിലാവാതെ അവൾ രുദ്രനെ നോക്കി. നിന്നെ അന്ന് ആദ്യമായിട്ട് കണ്ടെന്ന് പറഞ്ഞില്ലേ? അത് കഴിഞ്ഞ് ഞാൻ ജയിലിൽ പോകുന്നത്. നിന്നെ കണ്ടപ്പോൾ തന്നെ നിന്നെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. രുദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങളും അവൾ ശ്രദ്ധയോടെ കേട്ട് അവന്റെ കാലുകൾക്കൊപ്പം അവളുടെ ചുവടുകൾ വെച്ചു. ജയിലിൽ പോകുമ്പോൾ നിന്റെ കല്യാണം കഴിക്കാൻ കഴിയുമോ എന്ന് ഒറ്റപ്പേടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നിന്നെക്കുറിച്ച് അന്വേഷിക്കാൻ എനിക്ക് പേടി തോന്നി. നിന്റെ കല്യാണം കഴിഞ്ഞെന്നറിയാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. രുദ്രൻ പറയുന്നതിന്റെ ഇടയ്ക്ക് രശ്മിയെ നോക്കി. അവൻ എങ്ങോട്ടാ പറഞ്ഞെത്തുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് അവളെന്ന് രുദ്രന് തോന്നി. രാജീവേട്ടനെല്ലാം അറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചന്തു ഞങ്ങളുടെ മുന്നിൽ വന്ന് പെടുന്നത്. രാജീവേട്ടനാണ് പറഞ്ഞത് ചന്തു നിന്റെ ആളാണെന്ന്. ക്രിക്കറ്റ് കളിക്കാൻ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ അവനെയും കയ്യിലെടുത്തു. പിന്നെ അവൻ പറഞ്ഞിട്ടാണ് നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് നിന്റെ ഡാൻസ് കാണാൻ പല സ്ഥലത്തും നീ അറിയാതെ ഞാൻ വന്നത്. നിന്റെ അച്ഛൻ ആശുപത്രിയിൽ കിടന്ന സമയത്ത് നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി നെട്ടോട്ട് ഓടുന്നതൊക്കെ ചന്തു പറഞ്ഞു. വെറുതെ പൈസ കൊണ്ടുവന്ന് തന്നാൽ നിങ്ങളത് വാങ്ങില്ലെന്ന് എനിക്കറിയായിരുന്നു. ശാരദാമ്മ ആധാരം കൊണ്ടുവന്ന് എനിക്ക് പണയം വെച്ചതിന്റെ പിന്നിലും എന്റെ ബുദ്ധിയാ. എനിക്കെന്റെ അച്ഛന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിനക്കത് കിട്ടാതെ വരരുതെന്ന് എനിക്ക് തോന്നി. അതുപോലെ ഓരോ കാര്യങ്ങളും ഞാൻ അറിഞ്ഞുകൊണ്ടിരുന്നത് ചന്തു വഴിയാ. എന്തിനധികം നിന്റെ പെണ്ണ് കാണാൻ പോലും എന്റെ ചെവിയിലെത്തിച്ചത് അവനാ. രുദ്രൻ പറഞ്ഞതും അവളുടെ കണ്ണിൽ ദേഷ്യത്തിന് പകരം വേറെന്തൊക്കെയോ വികാരം ഉടലെടുത്തു. അവൻ പറഞ്ഞതൊന്നും അവൾക്കൊരു നിമിഷം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ഒരിക്കൽ പോലും സംശയം തോന്നാത്ത അവനെ പെരുമാറ്റം രശ്മിയെ അത്ഭുതപ്പെടുത്തി. രുദ്രന് ചെറിയ പേടി തോന്നി. അവൾ ചന്തുവിനോട് അകൽച്ച കാണിക്കുമോ എന്ന് അവൻ ഭയപ്പെട്ടു. അവളുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ അവൻ അവളുടെ ഓരോ ഭാവങ്ങളും വീക്ഷിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ ചന്തു കാരണമല്ലേ ദേവേട്ടനെ എനിക്ക് കിട്ടിയത്? അതും പറഞ്ഞുകൊണ്ട് പുഞ്ചിരി നിറച്ച വെള്ളാരം കണ്ണുമായി അവൾ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു. അവന്റെ മുഖത്തും ആശ്വാസം എന്നോണം ഒരു ചിരി പ്രത്യക്ഷപ്പെട്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.